Welcome back to our channel A N Talkies Vlogs.
Hello all, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായി സൂപ്പറായിട്ട് പോകണം കേട്ടോ. അപ്പോൾ കുറേ നാളായി നമ്മുടെ ചാനലിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കുകളും നോമ്പും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമുക്കിതിനുള്ള സമയം കിട്ടാതിരുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പിന് മുന്നുണ്ടായ ഒരു ഹാപ്പി ഡേ ആണ്. അത് അന്നെടുത്ത കുറച്ച് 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 കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. മുഴുവൻ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ഹൗസ് വാമിംഗ് ആണ്, വേറെ ആരുടെയല്ല, എൻ്റെ സ്വന്തം അനിയത്തിയുടെ ഹൗസ് വാമിംഗ് ആണ്. നമ്മൾ പല വീഡിയോകളിലും നാട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ വീഡിയോസ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കുഞ്ഞു ക്ലിപ്പെങ്കിലും ഈ വീടിൻ്റെ പണി നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അങ്ങനെ ഫൈനലി ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഭയങ്കര എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ടുള്ള ഒരു ദിവസമാണത്. അതായത് അനിയത്തിയുടെ ആ അവിടുത്തെ ഫാമിലി ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ ടീം ഭയങ്കര ഹാപ്പി ആയിട്ട് കാത്തിരുന്നൊരു ദിവസമായിരുന്നു. അതായത് എന്താ ഞാൻ പറയുക, ഒരു നാല് വർഷം മുന്നേ, ഏകദേശം ഒരു നാല് വർഷം മുന്നേ ഈ വീടിൻ്റെ പണി തുടങ്ങിയതാണ് നമ്മൾ പ്ലാൻ വരയ്ക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഓരോ അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്കറിയായിരുന്നു. പ്ലാൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാപ്പി നമ്മളെ എന്നെ എന്നെ അറിയിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഫോർമാലിറ്റിക്ക് ആ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ആ കണ്ടിന്യൂ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് തൃപ്തിയാവില്ലായിരുന്നു. ഓരോ കാര്യങ്ങളും നിനക്കിതിൽ എവിടെ ഇഷ്ടപ്പെട്ടത്, നിനക്ക് ഏതാ ഇഷ്ടപ്പെടാതിരുന്നത് എന്ന് ഡീറ്റെയിൽഡായിട്ട് അവർ വീട്ടിലുള്ള ആൾക്കാരോട് ചോദിക്കുന്ന മാതിരി നമ്മളോട് ചോദിക്കുമായിരുന്നു. എനിക്കത് ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമാണ്. ശരിക്കും ശരിയാപ്പി നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയിട്ടായിരുന്നു ആയിട്ടാണ് തോന്നുക. എൻ്റെയർ ആയിട്ടുള്ള ഫാമിലിക്ക് ശരിയാപ്പി എന്ന് പറയണത് ഒരു എന്താ പറയുക, ഒരു സ്വത്താണ്. പുറമേന്ന് വന്നിട്ടുള്ള നമ്മുടെ വീട്ടിലെ അംഗത്തിനേക്കാളും ഒരു അംഗമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് കാര്യം നടക്കുന്നതും ഞങ്ങൾക്ക് അത്രയും സ്പെഷ്യലാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൊമെൻ്റായിരുന്നു ഈ ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം മുന്നേ പോയി എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ട് എല്ലാം തിരിച്ച് വരുള്ളൂ എന്നൊക്കെ മുന്നേ തീരുമാനിച്ചു. പക്ഷെ നമ്മൾ തീരുമാനിച്ച പോലെ ഒന്നും അല്ലല്ലോ നടക്കുക. എന്നാലും ഏകദേശമൊക്കെ അതേപോലെയൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കുറേ കാലം മുന്നേ ഈ വീട് തുടങ്ങുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല. അന്നേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഈ വീടിൻ്റെ ഇവരുടെ എഫേർട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു ഓരോരോ ചെറിയ ചെറിയ മൊമെൻറ്റുകൾ നമുക്ക് കഴിയുന്നതൊക്കെ എടുത്തിട്ട് ഒരു വലിയൊരു വീഡിയോ വീഡിയോ ആയിട്ട് പിന്നീട് ഇവർക്കൊന്ന് പ്രസൻറ്റ് ചെയ്യണം, അനിയത്തിക്കും ശരിയാപ്പിക്കും കൊടുക്കണം. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടൊക്കെ ഇരിക്കുമ്പോൾ വീടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാകും, അത്രയും നാളൊരു കഷ്ടപ്പെട്ട വേദനകളൊക്കെ മറക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ അത് നമ്മളത് അത് യൂസ്ഡ് ആവും, വീട്ടിലിരുന്ന് നമ്മളതൊക്കെ മറക്കും. ഇത് കാണുമ്പോഴായിരിക്കും അവർക്കും അവരുടെ മക്കൾക്കും എല്ലാം ആ ഒരു വീട് ഉണ്ടാക്കാനുള്ള പ്രയത്നം മനസ്സിലാവുക. സോറി, അച്ഛ പാത്തുട്ടാക്ക് പനിയാണ്, അവൾ കറി ചുമച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇടയിൽ.
അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കില്ല. തലേ ദിവസം ഒരു ഞായറാഴ്ചയാണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. തലേ ദിവസം ശനിയാഴ്ച പന്ത്രണ്ട് മണിയായി ഞാനിവിടെ നിന്ന് തിരുപ്പൂർ അവിടെ എത്തുമ്പോഴത്തേനും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച ഒന്നും നടന്നില്ല. അതായത് അവൾക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും നടന്നില്ല. ഞാനില്ലെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർ വലിയൊരു ജോയിൻറ്റ് ഫാമിലിയാണ്, അതുപോലെ നമ്മളും വലിയൊരു ജോയിൻറ്റ്. അങ്ങനെ എല്ലാ ആൾക്കാരും കൂടിയിട്ട് എല്ലാം ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ നമുക്ക് നിസ്കാരവും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ശരിയഫിക്കാണെങ്കിൽ എന്താ പറയുക, ഒരുപാട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ഗസ്റ്റുകളുടെ എണ്ണം എങ്ങനെയാണെന്ന് ഞാൻ ഇതിലൊരു ഒരു ഗിഫ്റ്റ് തുറക്കുന്ന ഒരു സമയം വരും, അപ്പം ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഗസ്റ്റുകൾ വന്നിട്ടുണ്ട് നമുക്കത് കാണുമ്പോഴാണ് കേട്ടോ മനസ്സിലാവുക, ആ ഗിഫ്റ്റുകളുടെ എണ്ണം നോക്കുമ്പോൾ. അങ്ങനെ ഇതാ നമ്മൾ രാവിലെയും പുലർച്ചെയും നമുക്ക് നിസ്കാരവും ഒക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഇതുപോലെ തന്നെ കുറേ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തു. പിന്നെ ഭക്ഷണം കൊടുക്കലും ഫുൾ തിരക്കായിരുന്നു കേട്ടോ. ഒരു ദിവസമല്ല, വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ്. അത് മാത്രമല്ല നമുക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേ ദിവസം മുതൽ രണ്ട് മൂന്നാല് ദിവസം മുതൽ ഓരോരുത്തർക്കും ഉറക്കമില്ല. ഞാനൊക്കെ പിന്നെ തലേ ദിവസം എത്തിയത് കൊണ്ട് എനിക്ക് അന്ന് മുതലുള്ള ഇവിടെ നിന്ന് പോയത് മുതലുള്ള ഉറക്ക ക്ഷീണങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും പുതിയൊരു വീടാണ്, അതെല്ലാം നമ്മളൊന്ന് ഒതുക്കണം, പെറുക്കണം, ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ ഒട്ടും പൊട്ടിത്തെറിപ്പില്ലാത്ത മക്കളായതുകൊണ്ട് ആ വീട്ടിൽ നമുക്ക് വെച്ചത് വെച്ച പോലെ ഇരിക്കും. ഏകദേശം മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന്. അപ്പോൾ എല്ലാം നല്ല ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ രാത്രിയായി. രാവിലത്തെ, ഉച്ചയ്ക്കത്തെ, വൈകുന്നേരത്തെ തലേ ദിവസം മുതൽ തുടങ്ങിയ പ്രോഗ്രാമാണ്. അതെല്ലാം കഴിഞ്ഞ് രാത്രി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ പുറത്തൊക്കെ ഇരുത്തി ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയി. അപ്പം ഞങ്ങളും ഭക്ഷണം കഴിച്ചു, ഉമ്മമാരും എല്ലാവരും ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെ ഈ നിൽക്കണത് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാനുള്ള എന്താ പറയുക, നമ്മളെവിടെ നിൽക്കണതെന്ന് പോലും എന്താ മനസ്സിലാക്കാനുള്ള ഒരു ആരോഗ്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികളെല്ലാവരും ഓരോ ഭാഗത്ത് കിടന്നുറങ്ങലായി. അങ്ങനെ പിറ്റേ ദിവസം ആരും സ്കൂളിലേക്കും പോയില്ല. വലിയ കുട്ടികൾ മാത്രമേ, ടെൻത്തിലൊക്കെ പഠിക്കുന്നവർ മാത്രമേ സ്കൂളിൽ പോയുള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ പറഞ്ഞില്ലേ എത്ര ഗസ്റ്റുകൾ വന്നിട്ടുണ്ടാവുമെന്ന്. ഈ റൂം ഫുള്ള് ഒരു വലിയ മാസ്റ്റർ ബെഡ്റൂമായിരുന്നു. ഫുള്ള് ഗിഫ്റ്റുകളാണ്. കുറേ അപ്പുറത്തിപ്പുറത്തൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഭാഗങ്ങളിലും ഗിഫ്റ്റുകളാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമുക്ക് എത്രത്തോളം ഗസ്റ്റുകൾ വന്ന് കാണുമെന്ന്. കുറേയൊക്കെ നമുക്ക് ഒരുപാട് എല്ലാം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ കല്യാണങ്ങൾക്കോ അല്ലെങ്കിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഗ്ലാസ് സെറ്റ് ചിലപ്പോൾ അതവർക്ക് ഉപയോഗമാവില്ല. അവരുടെ കയ്യിലുള്ള കുറച്ച് ചെറിയൊരു എമൗണ്ട് കൊടുക്കാൻ മടി കാണിച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കും, അത് ഉപയോഗമുണ്ടോ ഇല്ലയോ എന്ന് പോലും ഓർക്കില്ല. അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് ആൾക്കാരൊക്കെ അപ്ഡേറ്റ് ആവാൻ തുടങ്ങി. ശരി, എന്തെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. എല്ലാ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഭയങ്കര എനിക്കിഷ്ടമാണ് സത്യം പറഞ്ഞാൽ ഗിഫ്റ്റ് തുറക്കാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉണ്ടാവുക അല്ലേ? മക്കളെല്ലാവരും എന്താ പറയുക, ഈ ഗിഫ്റ്റ് തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉമ്മമാർ, താത്തമാർ പറഞ്ഞമാർ എല്ലാവരും, ഞങ്ങൾക്കൊന്നും ഇതിനകത്തേക്ക് പ്രവേശനമില്ല. പിന്നെ അറിയാലോ, എല്ലാ വീടുകളിലും നമ്മൾ നോർമലായിട്ടുള്ള എല്ലാ ആൾക്കാരും നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ അതിന് കണക്കെടുക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നമ്മൾക്ക് ആരൊക്കെ തന്നിട്ടുണ്ട്, നമ്മൾ തിരിച്ചു കൊടുത്തവരാണോ ഇല്ലയോ എന്നറിയാനുള്ളതല്ല, നമ്മൾക്ക് ചില ഇതൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. എല്ലാ വീടുകളിലും ഫങ്ഷൻസ് വരുമ്പോൾ നമ്മളവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുവന്ന് എന്നുള്ളതൊക്കെ നമ്മൾ എഴുതി വെക്കും കേട്ടോ. നിങ്ങൾ അങ്ങനെ എഴുതി വെക്കുന്നവരാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങളതൊക്കെ വളരെ കൃത്യമായിട്ട് ഓരോന്ന് തുറക്കുമ്പോഴും ഇന്നവർ വന്നിട്ട് പിന്നെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർ വന്നു, നമ്മൾ വിളിച്ചവരൊക്കെ വന്നു എന്നുള്ളത് ആ ഗിഫ്റ്റ് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അത്രയും ഒരു പൂരത്തിനുള്ള തിരക്ക് എന്നൊക്കെ പറയുന്ന പോലെ തിരക്കായിരുന്നു. അതുകൊണ്ട് ഈ ഗിഫ്റ്റിൽ നമ്മൾ പേരെഴുതി കാണുമ്പോഴാണ് ആ ഇവരൊക്കെ വന്നൂലേ, ഇവരൊന്നും നമ്മൾ കണ്ടേയില്ല എന്ന് പറഞ്ഞത് എന്ന് വിചാരിച്ചത്. ഇത് ഒടുവിലത്തെ മകനായതുകൊണ്ട് തന്നെ എല്ലാവരും വീട് അടുത്തടുത്തടുത്തൊരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ അടുത്തടുത്ത് വീടുകളായതുകൊണ്ട് ഓരോ വീട്ടിന് മുന്നിലും പന്തലിട്ടിരിക്കുകയായിരുന്നു. ഓരോരുത്തർ വരുന്നു, സ്ഥല സൗകര്യങ്ങളനുസരിച്ച് പന്തലിലും വീട്ടിലും ഒക്കെ കയറിയിരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, യാത്ര പറയുന്നു, പോകുന്നു. അങ്ങനെ ആയതുകൊണ്ട് പിന്നെ കല്യാണങ്ങൾ പോലെ ചടങ്ങുകളൊന്നും കാണാനൊന്നും ഇല്ല, വെയിറ്റ് ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഒരു വിധപ്പെട്ടവരെയൊക്കെ. അപ്പോൾ അതും ഞങ്ങൾക്ക് ഇതൊരു യൂസ്ഫുള്ളായിട്ടോ, അതിൽ പേരെഴുതി വെച്ചതുകൊണ്ട്. അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകളുണ്ടായിരുന്നു. കുട്ടികൾ അതിൽ കിടന്ന് ആർമാദിക്കുകയായിരുന്നു. ആദ്യത്തെ ഗിഫ്റ്റൊക്കെ എടുക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഭയങ്കര സിസ്റ്റമാറ്റിക്കായിരുന്നു. ഒരാൾ എടുക്കണു, ഒരാൾ തുറക്കുന്നു, അതിൽ പേരൊക്കെ എഴുതി വെക്കുന്നു, അഡ്രസ്സൊക്കെ എഴുതി വെക്കുന്നു, പിന്നെ അതിനെല്ലാവർക്കും കാണിച്ചു കൊടുത്ത് അപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നു, ഹാളിലോ വേറെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുന്നു. അടുത്തത് അതേപോലെയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ചറ പറ മുറിച്ചുകൊണ്ടിരിക്കലായി കേട്ടോ. എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു. ഇപ്പം നേരത്തെ കണ്ടില്ലേ ഒരു ഒരു പെൺകുട്ടിയുടെ, ആ അവളാണ് എനിക്ക് ഈ വീഡിയോസ് മൊത്തം എടുത്തു തന്നത്. അല്ലാതെ ഞാൻ ഫോൺ എവിടെ വെച്ചതെന്ന് തന്നെ അറിയില്ല. അവൾ എടുത്തു തന്ന വീഡിയോസ് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് നല്ല നല്ല വീഡിയോസ് കിട്ടുകയാണെങ്കിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് നാളിത് എഡിറ്റ് ചെയ്യാൻ നിൽക്കാതെ അങ്ങനെ വെച്ചത്. പിന്നെ തോന്നി ഇനി എനിക്കത് കിട്ടില്ല. പക്ഷേ കുട്ടികളാണല്ലോ എനിക്ക് എടുത്തു തന്ന വീഡിയോസ്, അപ്പോൾ അവരൊരു പ്രതീക്ഷിച്ചിട്ടുണ്ടാവും അവരെടുത്ത വീഡിയോസ് യൂട്യൂബിൽ ഇട ഇടണമെന്ന്. അപ്പോൾ ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അങ്ങനെ ഭയങ്കര നല്ല രസമായിരുന്നു കേട്ടോ, ഭയങ്കര ഇഷ്ടം. പൊതുവേ ഞങ്ങൾക്ക് വലിയ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാകുമ്പോൾ അപ്പോൾ കുട്ടികളുടെ കഥയൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെ വർണ്ണക്കടലാസുകൾ പൊതിയുന്ന പലതരത്തിലുള്ള ഗിഫ്റ്റുകൾ കാണുമ്പോൾ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കുക. അങ്ങനെ വലിച്ചു കീറലൊക്കെ ആയിട്ട് ഭയങ്കരമായിരുന്നു കേട്ടോ. അവസാനം ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെയൊക്കെ പ്രയത്നങ്ങളുടെ ഫലമായിട്ട് നമ്മൾ നമ്മുടെ ഉദ്യമം പൂർത്തിയാക്കി എല്ലാവരും ഒരു വഴിക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടോ. ഇക്കന്മാരാണെങ്കിലും കുട്ടികളാണെങ്കിലും അവർ പണി തീർന്നു. ഇനി ഇതൊക്കെ ഒതുക്കി പെറുക്കി വെക്കലും വീട് വൃത്തിയാക്കലും നമ്മുടെ ഉമ്മമാരുടെ ചടങ്ങുകളായി. ഭയങ്കര കഷ്ടമായിരുന്നു ഈ കവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നിട്ട് ഞങ്ങൾ പിന്നെ അതെല്ലാം ഒതുക്കി വെച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളും കിടന്നുറങ്ങി. പിറ്റേ ദിവസം മുതൽ പിന്നെ കൊണ്ടുവന്ന എയർ ഫ്രയർ, നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്ന സാധനങ്ങൾ യൂസ് ചെയ്യണമല്ലോ. അങ്ങനെ എയർ ഫ്രയർ, എന്താ പറയുക, ബ്രെഡ് ടോസ്റ്റർ ഒക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അവർ തന്നെ നമ്മൾ തന്നെ ഞങ്ങൾ പിസ്സ ഉണ്ടാക്കണം, ഞങ്ങൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നിനും പരീക്ഷണങ്ങളായിരുന്നു. അങ്ങനെ അവർ ഭയങ്കര ആക്റ്റീവായി അതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ച് എനിക്ക് പിന്നെ വീഡിയോ ഫുൾ ഹോം ടൂർ പോലെ ഒന്നും എടുക്കാനോ ചെയ്യാനോ ഒന്നിനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിനി ഒരു ദിവസം വരും. വന്നു കഴിഞ്ഞിട്ട് ശരിക്കും ഇത് നല്ലൊരു വീടാട്ടോ, അടിപൊളി മാഷാ അല്ലാ സൂപ്പറായിട്ടുള്ളൊരു വീടാണ്. എല്ലാം നോക്കി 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 ചെയ്തത് കൊണ്ട് എല്ലാവരുടെയും ഒരു കയ്യൊപ്പ് അതിലുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് അനിയത്തിയൊക്കെ എല്ലാവരും എല്ലാവരും പല രീതിയിലാണ് ഓരോ വീട് സ്വന്തമാക്കുക. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളതൊക്കെ. ഞങ്ങൾക്കും ഒരാഗ്രഹമായിരുന്നു. എന്റെയൊക്കെ ഞങ്ങളുടെയൊക്കെ വീട് പണിയുന്ന സമയത്ത് ഇതുപോലെ വീഡിയോ എടുക്കില്ല അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പോഴാണ് ഇതൊക്കെ ഒരു ആഗ്രഹമായിട്ട് അവനവൻ്റെ കയ്യിൽ ഫോണൊക്കെ ഉണ്ടല്ലോ, ഒരു വീഡിയോ എടുക്കുക എന്നൊക്കെ വിചാരിക്കുന്നത് കേട്ടോ. അനിയത്തീനെ ഹൗസ് ഹൗസ് വാമിങ്ങിന് മുന്നേ അവളെ ഫോൺ ചെയ്യുന്ന സമയത്ത് അവൾ ഓരോ കഥകൾ ഇങ്ങനെ പറയും. ആ ഓരോ ചുമര് വെച്ചത്, ഓരോ മണൽ വാങ്ങിക്കാൻ പോയത്, ടൈൽ വാങ്ങാൻ പോയത് എന്നുള്ള പല കഥകളും പറയും. അപ്പോഴാണ് ശരിക്കും ഒരു വീട് പണിതുന്നതിൻ്റെ വേദന, ആ ഒരു ഒരു ഇൻട്രസ്റ്റൊക്കെ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ പിന്നീട് ഭയങ്കര സന്തോഷമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഏകദേശം പണികളൊക്കെ, അതായത് ഗിഫ്റ്റ് പൊളിക്കൽ മഹാസംഗമം അത് ഇടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോളമുള്ള വീഡിയോസ് ഉണ്ടാവും. ഞങ്ങളങ്ങനെ അതെല്ലാം ചെയ്തു വെച്ചു. വീടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു. കുറേ ദിവസം മുന്നേ പോയി എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് നേരം രണ്ട് ദിവസമൊക്കെ നിന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഉമ്മാനെ കൊണ്ട്, നാത്തൂനെ കൊണ്ട്, അതുപോലെ അവിടെയുള്ളവരെ കൊണ്ട് കഴിയുന്ന പോലെ എല്ലാം നമ്മൾ വീടൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് ഞങ്ങൾ വന്നു കേട്ടോ. ഇനി ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു ഹോം ടൂർ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചു, വീട് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടല്ലോ അല്ലേ ശരിയാപ്പി ചോദിച്ചപ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇനി ഞാൻ ആദ്യം നിനക്ക് ഹോം ടൂർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഫർണിച്ചർ പണിക്കാരെയും പെയിൻറ്റ് പണിക്കാരനെയൊക്കെ വിളിച്ചിട്ട് അതിനാദ്യം റീമേക്ക് ചെയ്തിട്ട് വേണം നിനക്ക് വീഡിയോ എടുക്കാനെന്നാണ് ശരിയാപ്പി എന്നോട് പറഞ്ഞത്. അപ്പം തന്നെ എനിക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. സോഫ കാല് പോയി ഇവർ കളിച്ചിട്ട്.
അതുപോലെ തന്നെ നോക്കി നോക്കി നല്ല ഭംഗിയുള്ളൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. സോഫ കാല് ഇവിടെ അത് പോയി, ടേബിൾ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞൊരു ടീ പോയി ഉണ്ടായിരുന്നു ഹാളിൽ, അത് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഭംഗിയുള്ള റാക്കുകളുടെ മേലെ ഇങ്ങനെ കുരങ്ങന്മാർ തൂങ്ങിക്കിടക്കുന്ന മാതിരി വാലിൻ്റെ മാത്രമേ കുറവുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾക്കൊന്ന് നാല് പിടിച്ചിട്ട് പൊട്ടിച്ച് അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിക്കൂടെ, ഞാൻ ഒന്ന് വീഡിയോ എടുത്തിട്ട് സാധനങ്ങളൊക്കെ കേട് വരുത്തിയ പോരെന്ന് പറഞ്ഞപ്പോൾ അവർ എൻജോയ് ചെയ്യട്ടെ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ശരിക്കും മക്കളെ എൻജോയ് ചെയ്യാൻ വിടുന്ന പാരൻസ് ആ വീട്ടിലുള്ള പാരൻസാണ്. വീട് മൊത്തം എത്രയോ ലക്ഷങ്ങൾ രൂപ കൊടുത്തിട്ടായിരിക്കും നമ്മളൊരു വീടുണ്ടാക്കിയെടുക്കുക. അവർ ഒരു ദിവസം കൊണ്ട് ആ വീടിനെ താറുമാറാക്കിയെടുത്തു. അപ്പോൾ ഉമ്മമാരും വാപ്പമാരും പറയണത് അവരെൻജോയ് ചെയ്യട്ടെ, നമുക്ക് വീട് പിന്നെയും നന്നാക്കി എടുക്കാം, അവരുടെ ലൈഫിൽ ഈ കുട്ടിക്കാലം എന്നുള്ളത് തിരിച്ചു വരില്ലല്ലോ എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ ദിവസങ്ങളുടെ ഇതൊക്കെ കാരണം നമ്മുടെ പെട്ടെന്ന് തീർന്ന പോലെ തോന്നി. അങ്ങനെ അതാ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്, നമ്മുടെ തിരുപ്പൂരിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.
Thank you for watching. Bye.